കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ മലയാളം സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ. പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചുവെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തത്. സ്ത്രീകളടക്കം 20ഓളം പേർ ഓം പ്രകാശിന്റെ മുറിയിലെത്തിയിട്ടുണ്ട്. മുറിയിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. അതേസമയം പ്രയാഗ മാർട്ടിൻ ഓം പ്രകാശിന്റെ ഹോട്ടലിലെത്തി സന്ദർശിച്ച ആരോപണം നിഷേധിച്ച് പ്രയാഗയുടെ അമ്മ ജിജി മാർട്ടിൻ. പ്രയാഗയ്ക്ക് ഇതൊന്നും അറിയുന്ന കാര്യങ്ങളല്ല എന്നാണ് പ്രയാഗയുടെ അമ്മ ജിജി മാർട്ടിൻ പറയുന്നത്. കുപ്രസിദ്ധ കുറ്റവാളി ഓം പ്രകാശ് ഉൾപ്പെടെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ പരാമർശിക്കപ്പെട്ടത്. മയക്കുമരുന്ന് ഇടപാട് നടത്തിയെന്ന സംശയത്തെ തുടർന്ന് എറണാകുളം കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്ന് ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെയും സുഹൃത്തിനെയും പോലീസ് ഇന്ന് പിടികൂടിയിരുന്നു. പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേരുകളുള്ളത്. ഇവർ ഓം പ്രകാശിനെ ഹോട്ടലിലെത്തി സന്ദർശിച്ചതാണ് ആരോപണം.